കേരള ക്രിക്കറ്റ് ടീം രഞ്ജി ട്രോഫിയിൽ വീരോചിതമായി പോരാട്ടം കാഴ്ചവെച്ച ശേഷം മടങ്ങിയെത്തിയിരിക്കുകയാണ്. ടീമിന് വലിയ സ്വീകരണം ഒരുക്കുകയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ആരാധകരൊക്കെ. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. K C A Kerala cricket association ഭാരവാഹികളൊക്കെ മുൻനിരയിൽ തന്നെയുണ്ട്. ടീം അംഗങ്ങളെ സ്വീകരിക്കുകയാണ്, ഒഫീഷ്യൽസിനെ ഒക്കെ സ്വീകരിക്കുകയാണ് വിമാനത്താവളത്തിൽ. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും. ഷഫീദ്, രഞ്ജി ട്രോഫി ഫൈനലിൽ, ഒരു ചരിത്ര ഫൈനലിൽ കേരളം എത്തി, ആ കിരീട നേട്ടത്തിനടുത്ത് വരെ എത്തി. പക്ഷേ അത് അതിൽ ഫൈനലിൽ പരാജയപ്പെട്ടെങ്കിലും ജയത്തിന് തുല്യമായ ഒരു ഒരു സ്വീകരണം ടീമിന് നൽകുകയാണ്. എല്ലാ അർത്ഥത്തിലും അത്തരമൊരു സ്വീകരണം കേരള ടീം അർഹിക്കുന്നുണ്ട്. അതാണ് അവർക്ക് അവിടെ നൽകുകയും ചെയ്യുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ? ആരാധകരുടെ ഒക്കെ വലിയ തള്ളിക്കയറ്റം വിമാനത്താവളത്തിലുണ്ടോ?
ആ വിജയകുമാർ, നമുക്കറിയാം കേരളത്തെ സംബന്ധിച്ച് വലിയ ചരിത്രമായ ചരിത്രം കുറിച്ചിട്ടുള്ള രഞ്ജി രഞ്ജി ചരിത്രം കുറിച്ചിട്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ളൊരു നിമിഷം. ആ നിമിഷം കടന്നതാ കേരളത്തിന്റെ പൊന്നോമനകൾ, കേരളത്തിന്റെ സ്വന്തം ടീം അംഗങ്ങൾ ദാ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. വലിയ താര താരനിരയില്ലാതെ, വീരഗാഥകളുടെ അകമ്പടിയില്ലാതെ ഒരു കൂട്ടം കളിക്കാർ കേരളത്തിനെ രാജ്യത്തിന്റെ ക്രിക്കറ്റ് ഭൂപടത്തിന്റെ നെറുകയിലെത്തിച്ച നിമിഷം. ആ നിമിഷത്തിന് ശേഷം ദാ തിരികെ അവരുടെ മണ്ണിൽ എത്തുന്നതിന്റെ ആഹ്ലാദ പ്രകടനങ്ങൾ, ആരവങ്ങൾ, അത് നമുക്ക് തിരുവനന്തപുരം.
രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കിയ കേരള ടീം തിരുവനന്തപുരത്തെത്തി. ടീമിന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വലിയ സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ്. നാളെയാണ് അനുമോദന ചടങ്ങ് ഔദ്യോഗികമായി നടക്കുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യാതിഥിയാവുകയും ചെയ്യുന്നുണ്ട്. വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഷഫീദ, തുടരാം.
ആ വിജയകുമാർ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആഭ്യന്തര ക്രിക്കറ്റിലെ വമ്പന്മാർക്കെതിരെ അവരുടെ തട്ടകത്തിൽ വീരോചിതമായി പോരാടിയ ശേഷം കേരളത്തിന്റെ സ്വന്തം ടീം ദാ മടങ്ങിയെത്തിയിരിക്കുന്നു. സല നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. സച്ചിൻ ബേബിയും ജലജ് സക്സേന ഉൾപ്പെടെയുള്ള താരങ്ങളുണ്ട്. അവരുടെ കയ്യിലിരിക്കുന്ന കിരീടത്തിന് നമുക്ക് വമ്പന്മാർ നേടിയ കിരീടത്തെക്കാൾ മധുരമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അവർക്ക് വിമാനത്താവളത്തിൽ സ്വീകരണമൊരുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒന്നാം ഇന്നിംഗ്സിലെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഫൈനലിൽ ഒന്നാം ഇന്നിംഗ്സിലെ ഒരു വേള കാലിടറി മുപ്പത്തിയേഴ് റൺസ്, അത് ഒരു കയ്യകലത്തിൽ നമുക്ക് കിരീടം നഷ്ടമായെങ്കിലും ഈ കിരീടത്തിന് നമ്മളുടെ ചരിത്രത്തോളം, ഒരുപക്ഷെ കേരളത്തിന്റെ ക്രിക്കറ്റ് ചരിത്രത്തോളം വിലയുണ്ട് എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഒന്നും അസാധ്യമല്ലെന്ന് തെളിയിച്ചുകൊണ്ടൊരു ടീം, ആ ടീം സച്ചിൻ ബേബിയുടെ നേതൃത്വത്തിൽ പോരാടിയ ശേഷം സ്വന്തം മണ്ണിലേക്ക് തിരികെ എത്തുകയാണ്. സച്ചിൻ ബേബി എന്ന പരിചയസമ്പന്നനായ ക്യാപ്റ്റൻ, അമയ് ഖുറേസി എന്ന കർക്കശക്കാരനായ പരിശീലകൻ, അതിന്റെ ഒരു കോംബോ നമുക്കറിയാം. കളിച്ച ഓരോ കളിയും അവർ നേടിയതത്രയും ചരിത്രമാണെന്നുള്ള കാര്യത്തിലും ആർക്കും തർക്കമില്ല. ഈ വിജയങ്ങൾക്കായി മറുനാടൻ താരങ്ങളെ ഒപ്പം കൂട്ടിയെന്ന പഴിയുന്നത് അ- അ- അപ്പുറത്തേക്കെല്ലാം അതെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് ദാ കേരളത്തിന്റെ സ്വന്തം ടീം അവരുടെ സ്വന്തം തട്ടകത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. നമുക്ക് ഓരോരുത്തരെയും ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കെ സി എ ഒരുക്കുന്ന വമ്പൻ സ്വീകരണമാണ് ഇന്ന് തിരുവനന്തപുരത്തെ ഈ സ്വീകരണത്തിനപ്പുറത്തേക്ക് നാളെ കെ സി ആസ്ഥാനത്തുൾപ്പെടെ വലിയ സ്വീകരണമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന പരിപാടികളുണ്ട്. ഏതായാലും അതടക്കമുള്ള കാര്യങ്ങൾ അവരുടെ അവർക്ക് പറയാനുള്ളത് നമുക്ക്
ഭയങ്കര ഭയങ്കര സ- പറ, പറ. ഭയങ്കര സന്തോഷം. നമ്മൾ ഈ ഒരു ട്രോഫി നേടിയതിൽ നമ്മളെല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു നമ്മൾ ആ ഒരു രഞ്ജി ട്രോഫി എന്നുള്ളത്. ബട്ട് നമ്മൾ ഒരു ആ, ഇത് അവസാനിച്ചിട്ടില്ല, ഇതൊരു ബിഗിനിങ് മാത്രമാണ്. നമ്മൾ തീർച്ചയായിട്ടും ഇതിലും എ, ഇതിലും വലിയൊരു ട്രോഫി ആയിട്ട് നമ്മൾ അടുത്ത സീസണിൽ വരും.
ഇതിപ്പോ നമ്മുടെ രഞ്ജി ട്രോഫി കഴിഞ്ഞു, നാട്ടിലേക്ക് വരുമ്പോൾ വലിയ സ്വീകരണം. അപ്പോൾ നമ്മൾ എന്താണ് തോന്നുന്നത് ഈ നിമിഷം നാട്ടിലേക്ക് വന്ന് ഇറങ്ങിയപ്പോ?
അയ്യോ, വളരെ വളരെ സന്തോഷം. കാരണം ഇങ്ങനത്തെ ഒരു വെൽക്കമിങ് കിട്ടുമ്പം നമ്മുടെ നമ്മുടെ എനിക്കും നമ്മുടെ ടീമിനൊക്കെ വളരെ സന്തോഷമുണ്ട്. ആ, പക്ഷെ നമുക്ക് ചെറിയൊരു വിഷമമുണ്ട് നമുക്ക് ആ ഒരു രഞ്ജി ട്രോഫി വിൻ ചെയ്യാത്തതിൽ. ബട്ട് നമ്മുടെ I am very proud നമ്മുടെ എല്ലാ പ്ലേയേഴ്സിനെ കുറിച്ചും. നമ്മുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷന് വലിയൊരു നന്ദി ഏ, ഇങ്ങനത്തെ വലിയൊരു സ്വീകരണം നൽകിയതിൽ.
ഇത് മാത്രവുമല്ല, ക്രിക്കറ്റ് ആരാധകർ കേരളം മുഴുവൻ ക്രിക്കറ്റ് കാണാത്തവർ പോലും ഈ സീസൺ രഞ്ജി ഇരുന്ന് സ്റ്റാർ സ്പോർട്സിലും ഹോട്ട്സ്റ്റാറിലും ഒക്കെ കണ്ടു. അപ്പോ കേരളം മുഴുവൻ ക്രിക്കറ്റിനെ അങ്ങ് സ്നേഹിക്കുകയാണ്, അത് തിരിച്ചറിയുന്നില്ലേ?
പിന്നെ അതെ അതെ, നമ്മളിപ്പോ ആദ്യമായിട്ടാണ് നമ്മൾ ആ ഫൈനൽ എത്തിയപ്പോഴാണ് നമ്മൾ രഞ്ജി ട്രോഫിയുടെ ആ ഒരു അത്രയും ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് അറിഞ്ഞത്, അത്രയും ആൾക്കാർ ഫോളോ ചെയ്യണമെന്ന് അറിഞ്ഞത്. ഇത് വളരെ സന്തോഷം. ഇനിയും നമ്മൾ കേരള ക്രിക്കറ്റിനെയും നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരെയും നമ്മൾ പ്രൗഡാക്കും. ഇതിലും വലിയ അച്ചീവ്മെന്റ് ആയിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരും.
സന്തോഷം എന്നപ്പുറത്തേക്ക് മറ്റെന്താ പറയാനുള്ളത്?
അല്ല, ഈ നമ്മള് നമ്മളല്ലേ ഒരു ചെറിയ സങ്കടമുണ്ട് നമുക്ക് ആ ഒരു റണ്ണേഴ്സപ്പ് ആയതിൽ. പക്ഷേ എല്ലാം ഹാപ്പനിങ് ഫോർ ഗുഡ്. ഞാൻ പറയില്ലേ, എല്ലാത്തിനും അതിന്റെ സമയമുണ്ട്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ആ ഒരു ഫൈനൽ ടേസ്റ്റ് ചെയ്തു. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ അടുത്തൊരു ഗോൾ എന്ന് പറയുന്നത് അവിടെ പോയി വിൻ ചെയ്ത് രഞ്ജി ട്രോഫി, ആ ഒരു ഡൊമസ്റ്റിക് കപ്പ് നമുക്ക് കേരളത്തിലോട്ട് ഇതുപോലെ കൊണ്ടുവരണം തന്നെയാണ്.
അതിന്റെ ഫോട്ടോ കൂടെ കാണണം, കപ്പ് കെട്ടിപ്പിടിക്കണം ഉറങ്ങുന്ന ഒരു ഫോട്ടോ.
അയ്യോ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. God bless. Thank you, thank you so much.
എല്ലാം ഹാപ്പനിങ് ഫോർ ഗുഡ് എന്നുള്ളതാണ് വളരെ പ്രതീക്ഷയോടെ കേരളത്തിന്റെ ക്രിക്കറ്റ് ചരിത്രത്തിലെ പ്രതീക്ഷകൾ പങ്കുവച്ചിപ്പോൾ ടീമിനെ നയിച്ചയാൾ ആ, നമ്മളോട് പങ്കുവച്ച അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം. ഏതായാലും ഈ രഞ്ജി ട്രോഫി റണ്ണറപ്പ് എന്ന ചരിത്ര നേട്ടത്തിലേക്ക് കേരളം നടത്തിയ കുതിപ്പിന് ഇന്ധനം പകർന്നവർ എന്നുമെന്നും കേരളത്തിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുക്കും, അവർ ഓർമ്മിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൽ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നുണ്ട്. എസ്കൻ, ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആ, കൂടുതൽ കൂടുതൽ ആളുകൾ വന്ന സെൽഫിയൊക്കെ എടുക്കുകയാണ്. ആയി- അവരുടെ കയ്യിൽ ഇപ്പോൾ ഒതുക്കിയിരിക്കുന്ന കപ്പിന് വലിയ ചരിത്രമുണ്ട്. പക്ഷേ കേരളത്തിന്റെ മുന്നോട്ടുള്ള, കേരള ക്രിക്കറ്റിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് ഇന്ധനമേകുന്ന ഒരു ചരിത്രമായി അത് മാറുകയും ചെയ്യും. ഓരോരുത്തർ ഓരോരുത്തർ പ്രത്യേകിച്ച് ഒരു സെഞ്ചുറി അടക്കം അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് റൺസുമായി ടീമിലെ റൺവേട്ടക്കാരിൽ ഒന്നാമനായ മുഹമ്മദ് അസറുദ്ദീൻ മുതൽ ബോളിംഗ് നിരയെ സമ്പന്നമാക്കിയിട്ടുള്ള താരങ്ങൾ വരെ കേരള ടീമിനെ, ഒരുപക്ഷെ കേരള കേരള ടീമിനെ രഞ്ജി ചരിത്രത്തിൽ ഈ രീതിയിൽ അടയാളപ്പെടുത്തിയ ഒരു സീസൺ നമുക്ക് ഇതിനു മുൻപുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിജയം, ദാ ഈ വരവ് അതൊരു രാജകീയ വരവാവും, ഈ വിജയം അതൊരു രാജകീയ വിജയമായി മാറുകയും ചെയ്യും. ആ, വലിയ വിമർശനങ്ങൾ മുൻപൊക്കെ കേട്ടിട്ടുണ്ട്.
ഈ കേരള ക്രിക്കറ്റ് ടീമിന്. പക്ഷേ അതൊക്കെ ഈ സീസണിൽ മാറ്റിക്കുറിച്ചു എന്നുള്ളത് നമ്മൾ ഓരോ കളിയിലും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഓരോ ടീമംഗങ്ങൾ, ആ ടീമംഗങ്ങളുടെ പേരുകൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതായിട്ടുണ്ട് വിജയകുമാർ. കാരണം ഈ ടീമിനെ നയിച്ച ആളുകൾ ഉൾപ്പെടെയുള്ള ഓരോരുത്തരുടെയും പേരുകൾ നമ്മളുടെ നമ്മളുടെ മനസ്സിൽ ഇടം നേടും. സച്ചിൻ ബേബി ഉൾപ്പെടെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ടുള്ള ആളുകൾ, ഈ രോഹനസ് കുന്നുമേലാണെങ്കിലും സൽമാൻ നിസാർ ആണെങ്കിലും വരുൺ നയനാരാണെങ്കിലും അക്ഷയ് ചന്ദ്രനാണെങ്കിലും മുഹമ്മദ് അസറുദ്ദീൻ ആണെങ്കിലും അടക്കം എത്ര എത്ര കളിക്കാർ, അവരുടെ പേരുകൾ നമ്മളുടെ കേരളത്തിന്റെ ക്രിക്കറ്റ് ചരിത്രത്തിൽ ദാ അടയാളപ്പെടുത്തുകയാണ്. ഇനി ഇവരുടെ യാത്ര അത് ഈ കെ സി ആസ്ഥാനത്തേക്കാണ്. കെ സി ആസ്ഥാനത്തേക്ക് വമ്പൻ സ്വീകരണം ഒരുക്കുന്നുണ്ട്. നാളെ വളരെ വിപുലമായിട്ടുള്ള പരിപാടികൾ അവർക്കായി ഒരുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. രഞ്ജി ചരിത്രത്തിൽ കേരളത്തെ അടയാളപ്പെടുത്തിയ വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് തൊണ്ണൂറ് വർഷത്തെ ചരിത്രം നമുക്കുണ്ട്. ആ വർഷങ്ങൾക്ക് ശേഷം നമ്മളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഒരുപക്ഷെ റണ്ണറപ്പ് ആണെങ്കിൽ കൂടി നമുക്ക് വലിയ അഭിമാന നിമിഷം സമ്മാനിച്ച കേരള ടീം ദാ വിമാനത്താവളത്തിൽ നിന്നും കെ സി ആസ്ഥാനത്തേക്ക് മടങ്ങുകയാണ്. കേരള ടീമിൽ ഞാൻ പേരെടുത്ത് പറയാത്ത നിരവധി ആളുകൾ സമ്പന്നമായിട്ടുണ്ട്.
യെസ്,
അതിൽ പ്രത്യേകിച്ച് മുഹമ്മദ് ഇമ്രാൻ, അതേപോലെ തന്നെ ഏതൻ ആപ്പിൾ ടോം, എൻ പി ബേസിൽ ഉൾപ്പെടെയുള്ള ആളുകൾ അവരുണ്ട്. അവരൊക്കെ ദാ ഈ ബസ്സിൽ ദാ കെ സി ആസ്ഥാനത്തേക്ക് പോവുകയാണ്. ഇതൊരു ചരിത്ര നിമിഷമായി കൂടി അടയാളപ്പെടുത്താം. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നമ്മൾ സമ്മാനിച്ച താരങ്ങളുടെ ഒക്കെ എണ്ണം പരിഗണിക്കുകയാണെങ്കിൽ കേരളത്തിന് സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ച ആ കെട്ടകാലം, ആ കാലം അവസാനിപ്പിച്ച രഞ്ജി ട്രോ രഞ്ജി രഞ്ജി ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ, രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ തന്നെ വളരെ ആധികാരികമായിട്ടുള്ളൊരു വിജയം ഉറപ്പിച്ചുകൊണ്ട് ദാ കേരള ടീം കേരള ടീം കേരളത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നവർ ഇപ്പോൾ കെ സി ആസ്ഥാനത്തേക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് യാത്ര തിരിച്ചിരിക്കുന്നു. കെ സി ആസ്ഥാനത്തും ഇന്ന് രാത്രിയും സ്വീകരണമുണ്ട്.
ശരി
വിജയകുമാർ.
ശരി ഷഫീദ, ടീമിന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വിമാനത്താവളത്തിൽ വലിയ സ്വീകരണം നൽകിയിരിക്കുകയാണ്. നാളെ അനുമോദന ചടങ്ങ്, ഔദ്യോഗിക പരിപാടികൾ നടക്കും. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മുഖ്യ അതിഥിയാവും. റണ്ണേഴ്സപ്പ് ആണെങ്കിലും ഒരു ചാമ്പ്യന് എങ്ങനെയാണോ സ്വീകരണം കൊടുക്കേണ്ടത്, എങ്ങനെയാണോ നാട് സ്വീകരിക്കേണ്ടത്, അതുപോലെ തന്നെയാണ് കേരള ക്രിക്കറ്റ് ടീമിനെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. രഞ്ജി ട്രോഫി കിരീട നേട്ടത്തിന് തൊട്ടടുത്ത് വെച്ചാണ് അത് നഷ്ടമായതെങ്കിലും വീരോചിതമായ തിരിച്ചുവരവ്, അതിന് തക്ക സ്വീകരണം ടീമിന് നൽകിയിരിക്കുകയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷനും ആരാധകരും.